അപ്പോൾ എല്ലാ മച്ചന്മാർക്കും WALTER GAMING മറ്റൊരു പുതിയ വീഡിയോ സ്വാഗതം. മച്ചന്മാരെ, അപ്പോൾ ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ വീഡിയോ കുറേ പേര് ഇടാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് വെറും ടിപ്സ് ആൻഡ് ട്രിക്സ് അല്ല, solo vs squad കളിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു മിനിറ്റ്, ഇവിടെ ആരോ എനിമി ഇരുന്നുണ്ട്. ഓക്കെ, അവനെ നൈസായിട്ട് ഉറക്കി. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരെ ഒറ്റയ്ക്ക് സോളോ സ്ക്വാഡ് വെച്ചിട്ട് ഫുൾ സ്ക്വാഡിനെ ഞാൻ ഉറക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ടീമേറ്റ് കളിക്കുന്നതിനേക്കാളും ഒന്നും കൂടെ കളിക്കാൻ ഇഷ്ടം ഈ സോളോ സ്ക്വാഡാണ്. എന്താണെന്ന് അറിയില്ല, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സിനാരിയോ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നോക്കിടുന്ന ആൾക്ക് സെൽഫ് ID kit ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കരുത്. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അത് വേഗം പോകുന്നു. ഓൻ എന്തായാലും തിരിച്ചടിക്കും, എനിക്ക് ഉറപ്പാണ്. സെൽഫ് ID ആയി അപ്പോൾ റിവൈവ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ എന്നെ അടിക്കണം എന്നൊക്കെ അവന് മനസ്സിൽ. അപ്പോൾ നോക്കുമ്പോൾ അതാ അവൻ പിന്നെ മോൾട്ടോടാൻ വേണ്ടി തലയിട്ടേക്കുന്നത്. അപ്പോൾ ഹെൽത്തും കൂടെ അടിച്ചില്ലെന്ന് തോന്നുന്നു. അവൻ തന്നെ സെയിം ആളെന്നെ ഞാൻ നോക്ക് ചെയ്ത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം എന്താ സിനാരിയോ എന്ന്. ഓക്കെ, അപ്പോൾ അവൻ്റെ ടീമേറ്റൊക്കെ അലേർട്ടായിട്ടുണ്ടാവും എന്തായാലും. ഓക്കെ, ഇതിൽ കൂടെ തല പുറത്തേക്ക് ഇടും നിൻ്റെ മനസ്സായിരുന്നു. ഓര് മറ്റേ ബാൽക്കണിയിലാണ് ഞാൻ വിചാരിച്ചിട്ട് തല മിക്കവാറും ഇപ്പോൾ പുറത്തേക്ക് ഇടും, അങ്ങോട്ട് മോൾട്ടോടാൻ കണ്ടാ. ഞാൻ വിചാരിച്ച പോലെ തല പുറത്തേക്ക് ഇട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈസായിട്ട് നമ്മൾ അവനെ അടിച്ചിട്ടു. അപ്പോൾ നമ്മളിപ്പോൾ 24 എന്ന് പറഞ്ഞാൽ ഒരുത്തനെ നോക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ലൂസിഫറിനെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് 2 നോക്കാനുള്ളൂ. ഇനി 2 പേരെ ആക്ച്വലായിട്ട് ബാക്കി ഉണ്ടാകാൻ പാടുള്ളൂ. പക്ഷേ കാണാൻ എന്തായാലും നമുക്ക് ഇവിടെ പെട്ട അവസ്ഥയാണ് ചുരുക്കി പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടുന്ന് വേഗം അടിയിൽ നിന്ന് മുകൾക്ക് കയറി ഇവിടുന്ന് എടുത്ത് ചാടി ഒറ്റ ചാട്ടം ചാടി. ഇവിടുന്ന് ഇവരുടെ സൗണ്ട് ഞാൻ ആദ്യം കേട്ടില്ല. ഞാൻ കുറച്ച് HP ഉള്ളൂ. എൻ്റെ HP കണ്ടിട്ടാണ് ഇവൻ ധൈര്യത്തോടെ ഇങ്ങനെ ചാടിയത്. അപ്പോൾ അവൻ മൂഞ്ചിപ്പോയി. അവൻ വലിയ ധൈര്യത്തിൽ ചാടിയതാണ്. മറ്റേ ടീമേറ്റ് പറഞ്ഞിട്ടുണ്ടാവും വാൾട്ടർ ഞാൻ 1 HP ആണ്, 1 HP ആണ് കയറിക്കോറില്ല, അതേപോലെ പറഞ്ഞതാണ്. അങ്ങനെ ചാടിയതാണ്. ആ ചാടാൻ ചീറ്റിപ്പോയി. അതാണ് ഇപ്പോൾ അവിടെ ഉണ്ടായത്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ നേരെ കയറി ചെല്ലാനൊന്നും പാടില്ല. ഇതേപോലെ ഹെൽത്തൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിലൊക്കെ മര്യാദയ്ക്ക് കയറി അടങ്ങി ഒടുങ്ങി നിന്ന് ഹെൽത്തൊക്കെ ഒന്ന് കൂടിയിട്ട് പോവുക. ചിലപ്പം ഈ ഒരു സമയം കൊണ്ട് അവർ റിവൈവ് ഒക്കെ ആവും. പക്ഷെ എന്നാൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഹെൽത്തൊക്കെ അടിച്ച് സാവധാനം ചെയ്താൽ മതി. ഞാൻ എന്തായാലും പല ആംഗിൾ നോക്കുന്നുണ്ട്. അങ്ങനെ ചുറ്റി കറങ്ങിയൊക്കെ പോകുമ്പോൾ ഇതേപോലെ ബാക്കിൽ നിന്നൊക്കെ നമുക്ക് നൈസായിട്ട് അടിക്കാൻ പറ്റും. ആ ലൂസിഫറിനെ മൂന്നാമത്തെ തവണയാണ് നോക്ക് ചെയ്തത്. അത് നിങ്ങൾ നോക്കണം, ബാക്ക് അടിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ എന്നോട് പറ്റുന്ന രൂപത്തിലൊക്കെ പ്രീ ഫയർ ചെയ്തൊക്കെ ഉണ്ട് പല സ്ഥലത്തേക്കും, അഥവാ കുടുങ്ങിയാലെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആദ്യം ഞാൻ ലെഫ്റ്റിലൂടെ പോകുന്നു, പിന്നെ ഞാൻ റൈറ്റൊക്കെ തന്നെ വരുന്നത്. അങ്ങനെ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട് മാക്സിമം എയിമിനെ. ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കി കഴിഞ്ഞാൽ അവനും വലിയ പ്രോ പ്ലെയറാന്നൊക്കെ വിചാരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ജസ്റ്റ് മിസ്സിനാണ് squad wipe ചെയ്തത്. എന്താ അവിടെ മിസ്റ്റേക്ക് എന്താ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആക്ച്വലി അവിടെ സ്കോപ്പ് ചെയ്ത് അത്ര റെഡി ആയിട്ടില്ല ഉസിമേ. എന്നാലും കുഴപ്പമില്ല, ഉസി ആയതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു സ്ക്വാഡിനെ നൈസായിട്ട് ഉറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇനി അടുത്തൊരു squad wipe കൂടെ കാണിച്ചു തരാം, അതെങ്ങനെ ഞാൻ ചെയ്തതെന്ന്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. കുറേ ദിവസം ഇങ്ങനത്തെ വീഡിയോ ഇട്ടെന്ന് അറിയാം, അതുകൊണ്ട് തന്നെ തീരെ സപ്പോർട്ട് കിട്ടില്ലെന്ന് അറിയാം. യൂട്യൂബിൽ അൽഗോരിതം അങ്ങനെയാണ്, കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ കിട്ട് കഴിഞ്ഞാൽ തീരെ സപ്പോർട്ട് കിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ വേണം റെഡിയാക്കാൻ. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ മാക്സിമം പേരിലൂടെ എത്തും. അപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനത്തെ ഓരോ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടൽ തുടങ്ങും. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എനിക്കറിയാം നിങ്ങൾക്ക് PUBG videos ഇടുന്നൊരു വാൾട്ടറാണ് വേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ PUBG videos ഇടുന്നൊരു വാൾട്ടർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ വേണമെന്നുള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ, അല്ലാത്തവർ ചെയ്യണമെന്നൊന്നുമില്ല. ഞാൻ ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്, അല്ല നിങ്ങളെന്താ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സോളോ സ്ക്വാഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ സ്ക്വാഡിനെ തേടി അലഞ്ഞ് അലഞ്ഞ് നമ്മൾ ഇറാങ്കിൽ മൊത്തം ഇങ്ങനെ തേടി ഇങ്ങനെ ഓരോ റീകോൾ ടവറിൻ്റെ അടുത്തോട്ടാണ് എൻ്റെ ടാർഗറ്റ്. അവിടെ മിക്കവാറും ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ കറങ്ങാൻ നേരത്തെ ഇവിടെ ആരും ഇല്ല. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ആ വണ്ടിയിൽ ഇങ്ങനെ വരുന്നുണ്ട് ഒരു സ്ക്വാഡ്. അവരെന്നെ കണ്ട് എന്നെ അടിച്ചു. അപ്പോൾ ഇവിടെ ഞാൻ നേരെ എസ്കേപ്പ് ആവണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഐ ഇതാണ് അപ്പോൾ എൻ്റെ തേങ്ങയിലെ സോളോ സ്ക്വാഡ്, ഇതിനിപ്പോൾ ഒളിച്ചോട്ടം എന്നല്ല പറയാം, സോളോ സ്ക്വാഡ് എന്ന് പറയാൻ നിങ്ങൾ വിചാരിക്കണ്ട. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേറൊരു സ്ട്രാറ്റജിയാണ്. അവരെ കൊണ്ട് നമ്മൾ വിശ്വസിപ്പിക്കുകയാണ്, എന്ത് ഞാൻ സോളോയാണ്, അതുകൊണ്ട് തന്നെ പേടിച്ചോടിയതാണ്, അവനിനി വരാനൊന്നും പോകുന്നില്ല എന്നുള്ള മൈൻഡ് സെറ്റ് ഓരോ മൈൻഡിൽ നമ്മൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി അവർ വിചാരിക്കും ഞാൻ വരത്തൊന്നുമില്ല, അവൻ പേടിച്ചോടി എന്നൊക്കെ മൈൻഡ് സെറ്റ് വന്നതിന് ശേഷം നമ്മൾ നേരെ പോയിട്ട് സർപ്രൈസ് കൊടുക്കും. ബാക്കിൽ നിന്ന് വന്ന് കുത്താനൊക്കെ അറിയില്ലേ, അതേപോലെ ബാക്കിൽ നിന്ന് വന്ന് കുത്തല്ല, നമ്മൾ പിന്നെ സർപ്രൈസ് കൊടുക്കുന്നൊരു പരിപാടിയാണ് ഇത് ഞങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ ഇനി നമ്മൾ നേരെ അങ്ങോട്ട് ഓരോ അണ്ണാക്കിലോട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നേരെ ഒരു അണ്ണാക്കിലോട്ട് പോവാം. നമുക്ക് പോകുന്നതിന് മുന്നേ നേരെ അങ്ങോട്ട് ലെഫ്റ്റിലാണ് മറ്റേ സ്ക്വാഡേഴ്സ് വരുന്നത്. അങ്ങോട്ട് നേരെ പോകുന്നതിന് മുന്നേ ഇവിടെ മലേൻ്റെ മുകളിലൂടെ നിന്നാണ്ട് നമുക്ക് വല്ല വ്യൂ ഉണ്ടോ, ആരെങ്കിലും നോക്കണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നോക്കിട്ടിട്ട് കയറാന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇതേപോലെ നിങ്ങൾക്കും ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അവിടെ ഇവിടെ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ലോങ് അടിക്കാൻ ബൈസണാണുള്ളത്. ഒരു M4 ഒക്കെ ഉണ്ടെങ്കിൽ നൈസായേനെ. ഓക്കെ, ഇവിടെ ഓക്കെ ഒരുത്തനുണ്ട് അവിടെ. എന്തായാലും ഇവിടെ ഇനി കിടന്നിട്ട് അടിക്കാതാകുമ്പോൾ ഷോട്ടൊന്നും മിസ്സാവില്ല എന്ന് വിചാരിച്ചു. നോക്കാൻ നേരത്തെ പിന്നെ അവനവിടെ കാണാനില്ല, അവൻ ഓടിക്കളിക്കാൻ തോന്നുന്നേ. ഓക്കെ, അപ്പോൾ അവനെ കിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അവനെ കിട്ടാത്ത പക്ഷേ ഞാൻ വെറുതെ വെടി വെച്ചിട്ട് ചിലപ്പോൾ ഡാമേജ് കൊള്ളുക, പക്ഷേ അവൻ നോക്കാവില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ വെടി വെച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം ചെയ്തെല്ലാം വേസ്റ്റ് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ സർപ്രൈസ് അറ്റാക്കാണല്ലോ കൊടുക്കാൻ പോകുന്നത്, പേടിച്ചോടിന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ഇനി നേരെ അവരുടെ അണ്ണാക്കിലോട്ട് ഒരൊറ്റ കുത്തിക്കൽ കുത്തിക്കാൻ പോവുകയാണെങ്കിൽ ഇതേപോലെ കുത്തിച്ചാൽ മതി. ഓക്കെ, രണ്ടും കൽപ്പിച്ച് ചെല്ലുക. ഈ പറവതാനേൻ്റെ മുകളിൽ ഷൂട്ട് നിൽക്കാൻ ഒരുമാതിരി ബോറുണ്ടല്ലേ, കുഴപ്പമില്ല നമുക്ക് എന്തായാലും. ഞാൻ ആദ്യം ഒരു വെടി വെട്ടിച്ചു, പക്ഷേ അത് കൊണ്ടില്ല. ഓക്കെ, ഇപ്പം എന്താ കാണിക്കുന്നത് അവിടെ? അപ്പം ഹീൽ ചെയ്യാൻ തുടർന്ന് അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ഒന്ന് സർപ്രൈസ് തന്നല്ല, അവൻ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല.
പിന്നെ ഓക്കെ, അടിയിലുള്ളവരൊക്കെ അലേർട്ടായിട്ടുണ്ട്, ബാക്കിയൊക്കെ അടിയിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുകൾക്ക് വരും നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ജമ്പ് ചെയ്യുക. എന്നിട്ട് ദാ ഇതേപോലെ ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ ചെയ്യണതിന് കുഴപ്പമില്ല, പക്ഷേ ലെഫ്റ്റിലുള്ള ആ വെയർ ഹൗസ് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ബാക്കിലുള്ള വെയർ ഹൗസിൻ്റെ അവിടെ എനിമി ഇല്ല എന്ന് കൺഫേം ആണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നേരെ സ്റ്റെയർ കയറി മുകൾക്ക് വരും. ഓലെന്താ വിചാരിക്കുക, ഞാനിപ്പോൾ ഈ മാർക്ക് ചെയ്തേക്കുന്ന പൊസിഷനിലാണ് നിൽക്കുന്നതെന്ന് അവർ വിചാരിക്കുക. അപ്പോൾ ഓല് എന്ത് ചെയ്യും, ഓല് നേരെ അങ്ങോട്ടൊക്കെ കയറി പോകും. നേരെ കയറി വന്നിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് നേരെ ഒരു ബാക്കിൽ നിന്ന് അടിക്കാൻ പറ്റും. അങ്ങനെ അവർക്ക് കിഡ്ലൻ സർപ്രൈസ് കൊടുക്കാൻ പറ്റും. നല്ലൊരു ടിപ്പാണ്. മാക്സിമം എല്ലാവരും യൂസ് ചെയ്യാൻ നോക്കുക. സോളോ സ്ക്വാഡ് കളിക്കുകയാണെങ്കിൽ പ്രത്യേകം. പക്ഷേ ആ വെയർ ഹൗസിൽ എനിമി ഇല്ലാന്ന് കൺഫേം ചെയ്യണം. അപ്പോൾ ഓവർ നേരെ അവിടെ നിൽക്കാൻ പാടില്ല. അവർ കയറി വരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുക, പിന്നെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുക, ഒരു സ്ഥലത്തിന് നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഒരുത്ത മുകളിലോട്ട് നൈസായിട്ട് വന്നിട്ടുണ്ടേ, ഒരു നോക്കിയിട്ടുണ്ട്. അവനെ ഫിനിഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഫിനിഷ് ചെയ്യാം. അപ്പോൾ അവനൊക്കെ ഫിനിഷ് ചെയ്യാൻ പറ്റും, എന്തായാലും ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ മുകളിൽ നിന്ന് അടിയിൽ നിന്ന് വരുന്ന ഫൂട്ട് കേൾക്കുന്നുണ്ടേ. വെറ്റെ വെറ്റെ എൻ്റെ അടുത്ത് ബൈസണാണല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രീ ഫയർ ചെയ്തു. അപ്പോൾ ഞാൻ നേരത്തെ യൂസ് ചെയ്ത ട്രിക്ക് യൂസ് ചെയ്യാൻ പോണേ. നേരെ ഇങ്ങോട്ട് വന്നിട്ട് സർപ്രൈസ് കൊടുക്കുക. കണ്ടാ, ഇതേപോലെ നമുക്ക് നൈസായിട്ട് സ്ക്വാഡിനെ വൈപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ലാസ്റ്റ് എടുത്ത കില്ല് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഞാൻ മറ്റേ ട്രിക്കാണ് യൂസ് ചെയ്തത്. എന്ന് വെച്ചാൽ ഇടത്തെ ഭാഗത്തോട്ട് കയറിപ്പോയിട്ട് ചുറ്റി വന്ന് അവൻ്റെ ബാക്ക് കൂടെ ഒന്നും അടിക്കാറില്ല, അങ്ങനത്തെ ടിപ്പ്. ഇപ്പോൾ ഇവർ നമ്മളെ വിളിച്ച് വരുത്തുകയാണ്, നമ്മൾ വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ വെച്ചാൽ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ മാത്രം വലിയ ലെങ്ത്തൊന്നും ഇല്ല എന്ന് എനിക്കറിയാം. എന്നാലും കുറേ ദിവസത്തിന് ശേഷം സോളോ സ്ക്വാഡ് കളിച്ചൊരു വീഡിയോ ഇടലെന്നുള്ള രീതിയിൽ ഞാൻ ഇട്ടതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇനി ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് പണ്ടത്തെ ആ ഒരു പവർ കിട്ടിക്കഴിഞ്ഞാൽ ഇനി വീഡിയോസ് ഇട്ടിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിലാണ് ഞാൻ ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഇടണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ WALTER GAMING signing off. Tata.